ഞാൻ കോഴി വരട്ടുന്നത് പറഞ്ഞുതരാം. 1/2 കിലോ ചിക്കൻ, പിന്നെ ഒരു ചെറിയ സവോള, ഒരു ചെറിയ തക്കാളി, 2-3 ചോള വെളുത്തുള്ളി, ഒരു 3 പിന്നെ പച്ചമുളക്, 2 ഇല്ലി കരുവേപ്പിന്റെ തട്ട്, പിന്നെ മഞ്ഞളും മുളകും ഓരോരുത്തരുടെ എരിവനുസരിച്ച് മഞ്ഞളും മുളകും കുറച്ച് കുരുമുളകും. എന്നിട്ട് പിന്നെ അതിൽ കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഊറ്റി നല്ലോണം കൈ കൊണ്ട് തിരുമ്മിയതിന് ശേഷം പിന്നെ അത് പാകത്തിന് വെള്ളവും ഊറ്റി, പാകത്തിനല്ല കുറച്ച് വെള്ളം വീത്താവും, കോഴിയല്ലേ വേഗം വേവും. വെള്ളവും ഊറ്റി അടുപ്പത്ത് വെച്ച് നല്ലോണം വറ്റി വരുമ്പോൾ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം വറ്റിച്ചെടുത്തിട്ട് ഒന്ന് കൂട്ടി നോക്കി എങ്ങനെയുണ്ടെന്ന്.